ആ, അതൊന്ന് എടുത്തേ, ആരാ നോക്ക്.
ഹലോ.
ആ, രഘു ഇല്ലേ അവിടെ?
ആ, രമേശ് അണ്ണനോ? ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ദാ കൊടുക്കാം.
ആ
ആ ഹലോ അണ്ണാ.
എടേ, ആലോചനാ യോഗം ഓർമ്മയുണ്ടല്ലോ?
പിന്നെ 4 മണിക്കല്ലേ?
3:30-ക്ക് തന്നെ അങ്ങ് എത്തിയേക്കണം.
ഓക്കേ, ഞാൻ കറക്റ്റ് സമയത്തെത്തും അണ്ണ, പേടിക്കണ്ട.
ആ, ലേറ്റാവല്ലേ? ആ,
എന്നാലും ആ തൊലിക്കെട്ടി സമ്മതിച്ച്.
തൊലിക്കട്ടിയോ? ആരുടെ?
അണ്ണന്റെ കാര്യമല്ല പറഞ്ഞേ, നമ്മുടെ മുതലാളിയുടെ കാര്യമാ.
ആ,
ഭയങ്കരം തന്നെ.
എന്തൊരു ഭയങ്കരം!
താലപ്പൊലി, പഞ്ചവാദ്യം, ഘോഷയാത്ര, വെടിക്കെട്ട്, സ്വീകരണ മഹാസമ്മേളനം.
തീർന്നില്ല, സേവനരത്നം പുരസ്കാര സമർപ്പണവുമുണ്ട്. സകല സിനിമാക്കാരും രാഷ്ട്രീയക്കാരും കാണും.
എന്തൊരു ജൂബിലിയാന്നാ പറഞ്ഞേ?
സുവർണ ജൂബിലി.
എന്ന് പറഞ്ഞ ഈ 50-ാം വർഷത്തിന്റെ.
ആ, അത് തന്നെ.
അല്ല, എന്തിന്റെ 50-ാം വർഷമാ?
എടേ, സാമൂഹ്യ സേവനത്തിന്റെ 50-ാം വർഷം.
ബെസ്റ്റ്.
ആ
ഭയങ്കര സാമൂഹ്യ സേവനമല്ലേ നടത്തിയതെല്ലാം വെച്ച് നോക്കിയ എന്നേ അങ്ങേരകത്ത് പോവേണ്ടതായിരുന്നു.
ആ
എൻ്റെ പൊന്നണ്ണ, നമിച്ചേ പറ്റൂ.
ആ.
സകല തരികിടയും കാണിച്ച് ആളുകളെ പറ്റിച്ച് കുറച്ച് കാശുണ്ടാക്കുന്നതാണ് സാമൂഹ്യ സേവനം.
നിനക്കെന്താടേ ഒരു പുജ്ഞം? ഇത്രയും ബിസിനസ് സ്ഥാപനങ്ങൾ ഇത്രയും കാലം ഫുൾ ലാഭത്തിൽ നടത്തിയ വേറെ ഏത് മുതലാളി ഉണ്ടടേ ഈ നാട്ടില്?
അത് കറക്റ്റ്.
ആ,
ബ്ലേഡ് കമ്പനി, ആശുപത്രി, സ്വാശ്രയ college,
hotel, cinema production, flat പണി.
ചുരുക്കി പറഞ്ഞ ബഹുമുഖ പ്രതിഭയാ നമ്മുടെ നാടിൻ്റെ അഭിമാനം ആണ്ടപ്പൻ മുതലാളി.
ബിസിനസ് നടത്തുന്നതും സാമൂഹ്യ സേവനമാടേ.
അത് പിന്നെ ആന്നല്ലോ.
ആ,
പക്ഷേ എന്തരി ചെയ്താലും ഒരു നേരും നെറിയും ഒക്കെ വേണ്ടേ?
അതൊക്കെ നോക്കേണ്ടവർ നോക്കിക്കോളും. നമ്മളടുത്ത് എങ്ങനെ ഡീൽ ചെയ്യുന്നു എന്ന് നോക്കിയാൽ മതി.
ഉവ്വ ഉവ്വ.
ആ, അങ്ങേർക്ക് വയസ്സുകാലത്ത് ഒരാഗ്രഹം, നമ്മളെല്ലാം ചേർന്ന് അതങ്ങ് നടത്തി കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. കാശ് എത്ര വേണമെങ്കിലും അങ്ങേര് തരും, പിന്നെന്താ പ്രശ്നം?
അത് പോട്ട്, എല്ലാം കൂടെ എത്ര ബഡ്ജറ്റ്?
അത് നമ്മൾ ഇട്ടു കൊടുക്കുന്നത് തന്നെ.
കൊച്ചു കള്ളൻ. അപ്പൊ കമ്മിറ്റിയുടെ ചെയർമാൻ അണ്ണൻ തന്നെ ആയിരിക്കുമല്ലേ?
പിന്നല്ലാതെ.
അപ്പൊ പിന്നെ സെക്രട്ടറി ഞാനായിരിക്കും.
ആക്കാൻ ഉദ്ദേശിച്ച്, പക്ഷേ നീ മൊത്തം നെഗറ്റീവാന്നാ പൊതു സംസാരം.
ഓഹോ, അപ്പൊ അടുത്ത ചോയ്സ് സുമേഷ് ആയിരിക്കുമല്ലേ?
അവൻ ഓടി നടന്നെല്ലാം ചെയ്തോളും. പിന്നെ ഞാൻ ഒരു വാക്ക് പറഞ്ഞ അവൻ അതിനപ്പുറം പോവത്തില്ല.
ഇപ്പം മനസ്സിലായി. പണ്ട് രണ്ടുപേരും കൂടെ മെഗാ ഷോ നടത്തിയതിന്റെ കണക്കിതുവരെ വെച്ചിട്ടില്ല, ഓർത്തോ.
നീ ചുമ്മാതെ വേണ്ടാത്തൊന്നും കുത്തിപ്പൊക്കണ്ട.
ഞാനായിട്ടൊന്നും പൊക്കൂല. പക്ഷേ വേറെ ആരേലും പൊക്കിയ ആകെ നാറും.
നീ വിഷമിക്കണ്ട, ട്രഷറർ നീ തന്നെ.
അങ്ങനെ വഴിക്ക് വാ.
ഡീറ്റെയിൽസ് എല്ലാം പിന്നെ ഡിസ്കസ് ചെയ്യാം. ഷാർപ്പ് 3:30-ക്ക് എത്തിയേക്കണം കേട്ടോ.
ആ പിന്നെ ഈ ചായയുടെ കൂടെ കടിയെന്തര് കാണും?
ആ, ഉഴുന്നുവാടാ.
വേണ്ട വേണ്ട വേണ്ട, മുളക് ബജി മതി.
ആ, അതെങ്കി അത്. അപ്പൊ ശരി.
ഓക്കേ. അട വന്നേണ്ട പാൽക്കാര്.
അല്ല, നിങ്ങൾക്ക് വേറൊരു ഐഡിയ കൂടി തരാം.
അടടാ. എന്തരാണ്?
ഇത്രേ ആയ സ്ഥിതിക്ക് അങ്ങേരുടെ ഒരു പ്രതിമയും കൂടെ അങ്ങ് ഉണ്ടാക്കി വെച്ചൂടെ?
കിടുക്കൻ ഐഡിയ.
Thank you.
നേരിട്ട് കാണുമ്പോ മുമ്പിലോട്ടിട്ട് കൊടുക്കാം, കേളവ ഉറപ്പായിട്ടും വീഴും.
അങ്ങനെ ചുരുക്കത്തി നമ്മുടെ ആന്തപ്പ മുതലാളി ഇന്റർനാഷണൽ ഫിഗറായി മാറുവാണ്.
മാറുമല്ല, മാറ്റുമാണ്.
ആ,
എന്ത് മനസ്സിലായി?
എല്ലാം മനസ്സിലായി.
ഇന്റർനാഷണലൊക്കെ പണ്ടേ കാലം, ഇത് ഇന്റർ ഗ്ലോബൽ കാലവാ.
ഈ പരിപാടി കഴിയുമ്പം ആന്തപ്പ മുതലാളി ഇലോൺ മസ്കിന്റെ ലെവലിലേക്ക് പൊങ്ങുവോ?
പൊങ്ങുമല്ല, നമ്മൾ പൊക്കും.
വെറുതെ പൊക്കിയാ പോരാ, റോക്കറ്റാക്കി കൊളുത്തി വിടണം.
വിടും, നോക്കിക്കോ, ചൊവ്വേലെത്തിയേ നിൽക്കൂ.
റോക്കറ്റ് വിക്ഷേപണം മൊത്തം എത്ര കോടി ചെന്ന് നിൽക്കും?
വൈകിട്ട് കമ്മിറ്റി കഴിഞ്ഞാലേ അത് പറയാൻ പറ്റൂ.
അങ്ങേരെ റോക്കറ്റിൽ കയറ്റി ചൊവ്വയെ വിട്ട ഭൂമി നിൽക്കണ നമുക്ക് എന്തൊരു ഗുണം.
നോക്കിക്കോ, ഈ കിടക്കണ പഴഞ്ചൻ ചക്കടാവണ്ടിയുടെ സ്ഥാനത്ത് അടുത്ത മാസം 1-ാം തീയതി ഒരു BMW കിടക്കും.
ആന്തപ്പ മുതലാളി ഈ നാടിന്റെ മാത്രമല്ല, ഈ വീടിന്റെ ഐശ്വര്യം.
<laughs>
പിന്നണിയിൽ രാജ്മോഹൻ കൂവളശ്ശേരി, സുഷമ അനിൽ, ബിജു കല്ലുവാതുക്കൽ.
രചന ടി.കെ. മനോജൻ.